Hello, good morning. അപ്പോൾ ദാ ഇന്ന് നഴ്സറിയിലെത്തിയിട്ട് ഫസ്റ്റ് തന്നെ ഒരു ഗ്ലാസ് കോഫിയൊക്കെ കുടിച്ചിട്ട് ഞാൻ എൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ കരുതി നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യൻ്റെ എന്താ പറയുക ഫുള്ളായിട്ടുള്ള ഒരു മറുപടി തരാമെന്നുള്ളത്. കാരണം ലാസ്റ്റ് ഞാൻ എൻ്റെ ജോലി എന്താണെന്നുള്ളതും ആ, എങ്ങനെയാണ് എനിക്ക് ജോലി കിട്ടിയത് എന്നുള്ളതും എല്ലാ ഡീറ്റെയിൽസും ഇതാക്കിയിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം ഒത്തിരി പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ജോലി എങ്ങനെയാണ് കിട്ടുക, എന്തൊക്കെ Qualification വേണ്ടത്, എക്സ്പീരിയൻസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാര്യത്തിനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ച്. ആ, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇതാ പിള്ളേർ വന്നിട്ട് ആ, അവരുടെ പുതിയ വാച്ചും അവരുടെ പുതിയ ഡ്രസ്സും എല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് അസിസ്റ്റൻറ്റ് ടീച്ചർ എന്നുള്ളതാണ്. അതായത് പലർക്കും അറിയില്ല എന്താണ് അസിസ്റ്റൻറ്റ് ടീച്ചർ എന്നുള്ള ആ ഒരു പൊസിഷൻ എന്നുള്ളത്. യൂഷ്വലി നമ്മുടെ ക്ലാസ് റൂമിൽ ഒരു ടീച്ചറും ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറുമാണ് ഉണ്ടാവുക. ഈ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ജോലി എന്ന് പറയുന്നത് ടീച്ചറെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആ ഒരു ക്ലാസ് റൂമിലെ ഓവറോൾ കാര്യത്തിൽ ടീച്ചറെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആ, ഒരു റിയൽ അസിസ്റ്റൻറ്റ് ടീച്ചർ എന്ന് പറയുന്നത്. ഇനി അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടീസിലേക്ക് വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ സ്കൂളുകളിലും നഴ്സറികളിലും ടീച്ചേഴ്സിൻ്റെ സോറി അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ഒരുപാട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതായത് നഴ്സറിയിൽ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ടീച്ചേഴ്സിൻ്റെ ആക്ടിവിറ്റീസിലും കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികളുടെ മെയിനായിട്ട് പറയാനുള്ളത് കുട്ടികളുടെ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സ് ചെയ്യണം എന്നുള്ളതാണ്. ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. എൻ്റെ ഒരു ആ, എന്താ പറയുക എക്സ്പീരിയൻസിൽ തന്നെ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ആ, ഒരുപാട് ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടിയ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ആ, അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത് കുട്ടികളുടെ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, ഡയപ്പർ ചേഞ്ച് ചെയ്യണം, ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാസ് റൂം ക്ലീൻ ചെയ്യണം, ഇതെല്ലാം അറിഞ്ഞത്. അപ്പം എനിക്കത് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് ഞാനത് റിസൈൻ ചെയ്തു, അങ്ങനെയെല്ലാം. അപ്പം എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളത് സ്കൂളിലും നഴ്സറികളിലും അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ ജോബ്, അതായത് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ നഴ്സറിയിൽ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ടാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിലേക്ക് ട്രൈ ചെയ്താൽ മതി. അതായത് ടീച്ചേഴ്സ് കുട്ടികളുടെ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ടീച്ചറെ ഹെൽപ്പാക്കണം. അതുപോലെ കുട്ടികളുടെ എല്ലാ പേഴ്സണലി ഹൈജീനിക് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ക്ലീനിങ് വന്നിട്ട് ആ, ചില നഴ്സറികളിലാണെന്നുണ്ടെങ്കിൽ കോമൺ ആയിട്ട് ഒരു ക്ലീനർ ഉണ്ടാവും. ആ, ആ വ്യക്തിയായിരിക്കും ക്ലാസ് റൂം, അതായത് നഴ്സറി ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക. പക്ഷേ മോസ്റ്റ് ഓഫ് the നഴ്സറീസും എന്താ പറയുക ക്ലാസ് റൂം അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സാണ് ആ ക്ലാസ് റൂം ക്ലീൻ ചെയ്യുക. ക്ലാസ് റൂം മാത്രമല്ല, ക്ലാസ് റൂമിൽ വാഷ് റൂമും ക്ലീൻ ചെയ്യാം. ഇനി സ്കൂൾ ലെവലിലാണ് നിങ്ങൾ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ യൂഷ്വലി നമുക്ക് പ്രൈമറി അതുപോലെ തന്നെ കെ ജി ഇതിലാണ് അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സ് ഉണ്ടാവാറ്. അത് കുട്ടികളെ മൊത്തത്തിൽ ഒന്ന് ഹെൽപ്പാക്കുക. അതായത് ഇപ്പോൾ കെ ജിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലേണിംഗ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ കുട്ടികളുടെ കൈക്കൊന്ന് പിടിച്ചിട്ട് അവരെ എഴുതാനും ആ, അവരുടെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ചെയ്യാനും അതുപോലെ തന്നെ ഹോംവർക്കിൽ ഹെൽപ്പാക്കാനും അങ്ങനെ മൊത്തത്തിൽ ടീച്ചേഴ്സിനെ, ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം ഒരു ക്ലാസ് റൂമിൽ തേർട്ടി അല്ലെങ്കിൽ തേർട്ടി ഫൈവ് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ടീച്ചർക്ക് എന്താ പറയുക മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മൊത്തത്തിൽ ടീച്ചർ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണ് അസിസ്റ്റൻറ്റ് ടീച്ചർ എന്ന് പറയുമ്പോൾ. പ്രൈമറിയിലാണെന്നുണ്ടെങ്കിലും ഇപ്പം ടീച്ചർ ഇനിയിപ്പോൾ ഒരു ദിവസം ലീവാണെന്നുണ്ടെങ്കിലും അറ്റൻഡൻസ് എടുക്കലും ആ ടീച്ചർ ഇല്ലാത്തൊരു കുറവ് എന്താ പറയുക മൊത്തത്തിലൊന്ന് മാനേജ് ചെയ്ത് പോകുക എന്നുള്ളതാണ് അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ ഡ്യൂട്ടി വന്നിട്ട്. അപ്പോൾ ഈ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് എന്താണ് Qualification, ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാൻ എന്തൊക്കെ Qualification ആണ് വേണ്ടതെന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കൊരു ഹൈസ്കൂൾ ഡിപ്ലോമ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാച്ച് ലെവൽ ടു എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. അത് നിങ്ങൾക്ക് എടുത്താൽ ഏതൊരു നഴ്സറിയിലും നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ നിങ്ങൾ ക്വാളിഫൈഡ് ആണ്. മുമ്പത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സിന് ക്യാച്ച് ലെവൽ ത്രീ പറയുന്ന കോഴ്സ് എടുത്താലാണ് നഴ്സറി ടീച്ചറായിട്ട് കയറാനുള്ള യോഗ്യത എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിന് ക്യാച്ച് ലെവൽ ടു എന്ന് പറയുന്ന കോഴ്സാണ് വേണ്ടത്. പിന്നെ സ്കൂൾ ലെവലിൽ വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി സ്കൂളുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്ട് ബേസ് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളുകളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നഴ്സറിയിലാണെന്നുണ്ടെങ്കിലും മിക്കവാറും നഴ്സറികളൊക്കെ അലോ ചെയ്യുന്നുണ്ട് ഡിഗ്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല എന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സേ ഉള്ളൂ, അതല്ലെങ്കിൽ പ്ലസ് ടു മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ക്യാച്ച് ലെവൽ ടു എന്ന് പറയുന്ന കോഴ്സ് എടുത്താൽ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറാം. ക്യാച്ച് ലെവൽ ടുവിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ഇനി നിങ്ങൾക്കത് അറിയാൻ താല്പര്യമുണ്ട് എങ്ങനെയാണ് ക്യാച്ച് ലെവൽ ടു എടുക്കുക, എങ്ങനെയാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്, ഫീ എങ്ങനെയാണ് വരുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഇൻഷാല്ല ഞാൻ ക്യാച്ച് ത്രീ ചെയ്തതുപോലെ തന്നെ ഈ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഇൻഷാല്ല വീഡിയോ ചെയ്യാം. അടുത്തതായിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ജോബ് കിട്ടുക എന്നുള്ളതാണ്. അപ്പം അതിനെനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് നിങ്ങൾക്ക് നല്ലൊരു സി വി ഉണ്ടായിരിക്കണം, അതാണ് ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഓരോ സ്കൂളുകൾ, ഇപ്പോൾ ഇനി നിങ്ങൾ സ്കൂളിലാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അബുദാബിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് നോക്കുക, അബുദാബി സ്കൂൾസ് എന്ന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളുകളുടെ നെയിം അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ സ്കൂളുകളുടെ ലിസ്റ്റ് വരും. അതിൽ ഓരോ സ്കൂളുകളുടെ നെയിം അടിച്ചിട്ട് അവരുടെ കരിയർ പേജിൽ പോയിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏതെല്ലാം വേക്കൻസീസ് ഉണ്ട് ആ ഒരു സ്കൂളിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അതിൽ അസിസ്റ്റൻറ്റ് ടീച്ചറുടെ വേക്കൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അതല്ല നഴ്സറിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻഡീഡ്, ലിങ്ക്ഡിൻ പോലെയുള്ള സൈറ്റുകളിലൊക്കെയാണ് മോസ്റ്റ്ലി എന്താ പറയുക അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളും വരാറുള്ളത്. അപ്പം അതൊക്കെ ഒന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സി വി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എന്തെല്ലാം സി വിയിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും, അതായത് ഇപ്പോൾ നമ്മൾ സി വി ഒരാൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇൻട്രാക്റ്റഡ് ആയിട്ടുള്ള രീതിക്ക് എങ്ങനെ നമുക്ക് സി വി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഇൻഷാല്ല ഞാൻ അതും ഒരു വീഡിയോ ആയിട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് എങ്ങനെയാണ് അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ സാലറി സ്കെയിൽ എന്നുള്ളതാണ്. ഇത് നഴ്സറികളെയും അതുപോലെ തന്നെ സ്കൂളുകളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. പ്ലസ് നിങ്ങളുടെ എക്സ്പീരിയൻസും Qualification. അതായത് ഇപ്പോൾ നോർമലി ഒരു നഴ്സറികളിലാണെന്നുണ്ടെങ്കിൽ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Three thousand three thousand five hundred എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന നഴ്സറികളുണ്ട് കേട്ടോ. ദിർഹംസ് ആണ്, ഇന്ത്യൻ മണി അല്ല. അപ്പം ഇത്രയും റേഞ്ച് വരുന്നുണ്ട്. പിന്നെ സ്കൂളുകളിലാണെന്നുണ്ടെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Four thousand five hundred five five thousand ഇത്രയും സാലറി അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്കൂളുകളുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിസയുടെ കാര്യം, വിസ പ്രൊവൈഡ് ചെയ്യുമെന്നുള്ളത്. അതും ഡിപ്പെൻഡാണ്. ചില നഴ്സറികൾ വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്കൂളുകളാണെങ്കിലും വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചിലർ ഹസ്ബൻഡ് വിസ ഉള്ളവരെ മാത്രമേ എടുക്കുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഡ്യൂട്ടി ടൈമും ലീവും കാര്യങ്ങളുമാണ്. യൂഷ്വലി ടീച്ചേഴ്സിനേക്കാളും കൂടുതൽ അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിന് വൺ ഒക്കെ അല്ലെങ്കിൽ one and half hour duty time ഉണ്ടായിരിക്കും. പിന്നെ ലീവും കാര്യങ്ങളും സാറ്റർഡേ സൺഡേ ഓഫ് ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഇതിലും കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് ആക്കുക കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.